നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊലവിളിയുമായി വീണ്ടും കളത്തിൽ. അരലക്ഷം പലസ്തീനികളെ കൊന്നൊടുക്കിയതിന് തൊട്ടു പിന്നാലെ ഗാസയിൽ പലസ്തീനെതിരെ യുദ്ധം വീണ്ടും തുടങ്ങാൻ ഏത് നിമിഷവും israel തയ്യാറാണെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ തുടച്ചു നീക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ വീണ്ടും യുദ്ധത്തിന് സാധ്യത തെളിഞ്ഞിരിക്കുന്നു. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങില്ലെന്നും israel പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസിന്റെ ആയുധക്കടത്ത് തടയാൻ ഇവിടെ സൈന്യം തുടരേണ്ടതുണ്ടെന്നാണ് നെതന്യാഹുവിന്റെ വിശദീകരണം. ഗാസയിൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫി ഇടനാഴിക്ക് പതിനാല് കിലോമീറ്റർ നീളമുണ്ട്. അതിർത്തിയിലെ തുരങ്കത്തിലൂടെ ഹമാസ് ആയുധം കടത്തുന്നുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ ഒൻപത് തുരങ്കങ്ങളാണ് israel സേന കണ്ടെത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി israel ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിയതിന് ഒരു ദിവസത്തിന് ശേഷം ഉന്നത സൈനിക ഓഫീസർമാർക്കുള്ള ചടങ്ങിലാണ് ഹമാസിനെതിരെ ഏത് നിമിഷം യുദ്ധം തുടങ്ങാൻ തയ്യാറാണെന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗവും israel ഉന്മൂലനം ചെയ്തുവെന്നും യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കുമെന്നുമാണ് നെതന്യാഹു പറയുന്നത്. വെടിനിർത്തൽ കരാർ അനുസരിച്ച് അഞ്ച് ഇസ്രായേലി ബന്ദികളെ ഹമാസ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ഇതിന് പകരമായി അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതുവരെ ഇത് പാലിക്കാൻ israel തയ്യാറായിട്ടില്ല. israel തടവിലാക്കിയവരെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ഫലസ്തീനികൾ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും എത്തിയിരുന്നു. തടവുകാരെ മോചിപ്പിക്കില്ലെന്ന അറിയിപ്പ് വന്നതോടെ ഇവർ നിരാശരായി മടങ്ങുകയും ചെയ്തു. israel ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടാവാതെ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. ജനുവരി പത്തൊമ്പതിന് തുടങ്ങിയ ആറാഴ്ചത്തെ ഗാസ വെടിനിർത്തൽ ഒന്നാം ഘട്ടം പൂർത്തിയായി. വെടിനിർത്തലിന്റെ ഭാഗമായി ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടക്കുന്ന രണ്ടാം ഘട്ട ചർച്ചയിൽ israel പ്രതിനിധികൾ പങ്കെടുക്കും. ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന ബന്ദികളെയും തിരിച്ചെത്തിക്കും വരെ വെടിനിർത്തൽ തുടരാൻ ജനസമ്മർദ്ദം നെതന്യാഹു സർക്കാരിന്മേലുണ്ട്. അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ പദ്ധതി അനുസരിച്ച് ഉടൻ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ സൈന്യം അതിർത്തിയിൽ തുടരുമെന്ന നിലപാടിലാണ് നെതന്യാഹു സർക്കാർ. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലയളവിൽ കുട്ടികളടക്കം നാനൂറ്റി അൻപത്തിയാറ് പലസ്തീൻ തടവുകാരെയാണ് israel വിട്ടയച്ചത്. ഗാസയെ ഇനി ഒരിക്കലും പലസ്തീന് വിട്ടുകൊടുക്കില്ലെന്നും അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെയും ആവർത്തിച്ചിരുന്നു. ഗാസയെ ഒരു ആഡംബര റിസോർട്ടായി കാണിക്കുന്ന ഒരു എ ഐ സാങ്കേതിക വിദ്യയോട് സൃഷ്ടിച്ച വീഡിയോ ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കിട്ടിട്ടുണ്ട്. വീഡിയോയിൽ ഗാസയെ ഒരു റിസോർട്ട് പോലെയാക്കി തന്റെ തന്നെ ഒരു സ്വർണ്ണ പ്രതിമയും ട്രംപ് ഗാസയിൽ ഒരുക്കിയിട്ടുണ്ട്. ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും കടൽ തീരത്ത് വിശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. ന്യൂസ് ഡെസ്ക് malayalivartha.